ആ സൈബർ സെല്ലിൽ വിളിച്ചിട്ട് ലൊക്കേഷൻ എടുക്കാൻ ഡ്രൈവറുടെയും ലൈസൻസ് റദ്ദാക്കി ടാ സഫാരിയുടെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് വെർഷൻ ആയ വാഹനം ആ വാഹനത്തിനകത്ത് ടർപോളിൽ ഇട്ടിട്ട് അതിനകത്ത് വെള്ളമൊഴിച്ച് അതിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി കലക്കി തെളിയിച്ചിരിക്കുന്നു ഡ്രൈവറെയും അതോടൊപ്പം തന്നെ കാർ ഉടമയുടെ ഇവരുടെ രണ്ടുപേരുടെയും ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ് ജീവിതത്തിൽ റിസ്ക് എടുക്കുന്നവനെ എന്തെങ്കിലും നേടും അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ നിലവിലുള്ളത് ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് ആർട്ടിയുടെ അടുത്താണ് പ്രവർത്തനങ്ങൾ ചെയ്യില്ല എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ ഉറപ്പു പറയാനോ പ്രതീക്ഷിക്കാനോ കഴിയില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ തന്നെ ഈ വാഹനം ഓടിച്ചാളുടെ ലൈസൻസും ഒരു വർഷ കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യും